കോഴിക്കോട് D C C ഓഫീസ് ഉദ്ഘാടന ദിവസത്തെ സംഭവവികാസങ്ങൾക്ക് പിന്നാലെ പ്രവർത്തകർക്ക് കർശന നിർദ്ദേശം നൽകി കെ പി സി സി. പരിപാടികളും പൊതുസമ്മേളനങ്ങളും സംഘടിപ്പിക്കുമ്പോൾ കർശന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പെരുമാറ്റച്ചട്ട സർക്കുലറിൽ പറയുന്നു. ലംഘിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. വിവരങ്ങൾ നൽകാൻ അഖിൽ പാലോട്ടുവടം ചേരുന്നുണ്ട്. അഖിൽ, കോഴിക്കോട് D C C office ഉദ്ഘാടന ദിവസം അന്നത്തെ സംഭവവികാസങ്ങൾക്ക് പിന്നാലെ കർശന നിർദ്ദേശവുമായി കെ പി സി സി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
നിഖിലെ, കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനം കോടികൾ മുടക്കി ഒരു ഓഫീസ് നിർമ്മിക്കുകയും ആ ഉദ്ഘാടനം പക്ഷേ നവമാധ്യമങ്ങളിലും അത് പൊതുസമൂഹത്തിന് മുമ്പിലും വലിയ അപമതിപ്പ് പാർട്ടിക്ക് ഉണ്ടാക്കിയെന്ന നേതാക്കളുടെ വിമർശനത്തിനു പിന്നാലെയാണ് കെ പി സി സി നേരിട്ട് ഒരു സർക്കുലർ, പെരുമാറ്റച്ചട്ട സർക്കുലർ പുറത്ത് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഇന്നലെ പുറത്തിറക്കിയ സർക്കുലറിൽ പതിനഞ്ച് പോയിന്റോട് കൂടിയാണ് ഈ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. അത് പാർട്ടി പരിപാടികളിലും നടത്തിപ്പും സംബന്ധിച്ച് കെ പി സി സി പുറപ്പെടുവിക്കുന്ന സംഘടനാപരമായ മാർഗനിർദ്ദേശങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെയും യോഗങ്ങളിലും പൊതുസമ്മേളനങ്ങളിലും മറ്റു പൊതുചടങ്ങുകളിലും പാർട്ടി നേതാക്കളും പ്രവർത്തകരും പാലിക്കേണ്ട സംഘടനാപരമായ പെരുമാറ്റച്ചട്ടമെന്ന ആ ഹെഡിങ്ങോട് കൂടിയാണ്, തലക്കെട്ടോടു കൂടിയാണ് പതിനഞ്ച് പോയിന്റ് അടങ്ങുന്ന ഒരു നാല് പേജുള്ള പെരുമാറ്റച്ചട്ടം ഇപ്പോൾ കെ പി സി സി പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ചില പരിപാടികൾ നടത്തുമ്പോൾ ആ പരിപാടിയുടെ അധ്യക്ഷനാരായിരിക്കണം, അതിൻ്റെ ക്രമീകരണങ്ങൾ എങ്ങനെയായിരിക്കണം, ആരൊക്കെ ആയിരിക്കണം വേദിയിൽ ഉണ്ടായിരിക്കേണ്ടത്, എങ്ങനെയൊക്കെ ആയിരിക്കണം പരിപാടിയുടെ ഒരു സ്വഭാവം എന്നിങ്ങനെ കൃത്യമായ ഒരു സംഘടനാപരമായ കാര്യങ്ങളാണ് ഇപ്പോൾ കെ പി സി സി പുറത്തിറക്കിയിരിക്കുന്ന ഈ ഇതിൽ പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് തന്നെ ഇങ്ങനെയാണ്: പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ കാര്യപരിപാടികൾ കൃത്യമായി തയ്യാറാക്കി പ്രസിദ്ധീകരിക്കേണ്ടതാണ്. പരിപാടിയും സമയം, പ്രാസംഗികരുടെ പേര്, യോഗത്തിൽ അവരവരുടെയും ചുമതല, അതായത് അധ്യക്ഷൻ, ഉദ്ഘാടകൻ, സ്വാഗതം, പ്രഭാഷകൻ, കൃതജ്ഞത, ഇങ്ങനെ കൃത്യമായി അതെല്ലാം രേഖപ്പെടുത്തിയിരിക്കണം. കാര്യപരിപാടികളിൽ ഉൾപ്പെടെ, അതായത് സ്റ്റേജിലും പൊതുചടങ്ങുകളിലും പരിപാടികൾ നടത്തുമ്പോൾ ഇതെല്ലാം ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ നല്ല കയ്യക്ഷരത്തിൽ എഴുതി ഇതെല്ലാം കോപ്പി എടുത്ത് നൽകണമെന്നൊരാവശ്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കസേരകളിൽ, വേദിയിൽ ഇടുന്ന കസേരകളിൽ കൃത്യമായി ആരൊക്കെ ഏതെല്ലാം കസേരയിലാണ് എന്നുള്ളത് പ്രോട്ടോക്കോൾ അനുസരിച്ച് കൃത്യമായി എഴുതി വച്ചിരിക്കണം. അതായത് എത്തുന്ന ആൾക്കാർക്ക് മിതമായ രീതിയിലുള്ള കസേരകൾ കൃത്യമായി അവിടെ ഉണ്ടായിരിക്കണം. അല്ലാത്ത ഏതെങ്കിലും ആൾക്കാർ അതിലേക്ക് വന്നാൽ അവിടെ അതിന് സംഘടനാപരമായ ഒരു അച്ചടക്കമുണ്ടാകും അല്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന ഈ സർക്കുലർ. ഇത് വാർഡ്, മണ്ഡലം, ബ്ലോക്ക്, ജില്ലാതല യോഗങ്ങളിൽ ഈ സർക്കുലർ സംബന്ധിച്ച കാര്യങ്ങൾ വിശദമായി വിവരിക്കുവാൻ വേണ്ടിയും ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി പ്രസിഡന്റുമാർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, എം പിമാർ, എം എൽ എമാർ, A I C C, K P C C മെമ്പർമാർ, അസംബ്ലി ചുമതലയുള്ള നേതാക്കൾ, മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ ഡിപ്പാർട്ട്മെന്റ് സെൽ സംസ്ഥാന പ്രസിഡന്റുമാർ, ഇങ്ങനെ ഇത്രയും ആൾക്കാർക്കാണ് ഈ സർക്കുലർ നിലവിൽ കെ പി സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എം ലിജു അയച്ചിട്ടുള്ളത്. എന്തായാലും അച്ചടക്ക നടപടിയെടുത്ത് മുന്നോട്ട് പോകാനാണ് കെ പി സി സി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം പാർട്ടി വേദികളിലൊക്കെ തന്നെ നേതാക്കൾ ഇടിച്ചു കയറുന്നത് അത് പാർട്ടിക്ക് പൊതുസമൂഹത്തിന് മുമ്പിൽ വലിയൊരു അപമതിപ്പുണ്ടാക്കുന്നു എന്ന നേതാക്കൾക്കിടയിൽ തന്നെ അഭിപ്രായമുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് ശേഷം പ്രതികരിച്ച എല്ലാ നേതാക്കളും ഇത് സംബന്ധിച്ച ആ കാര്യമായിരുന്നു പ്രതികരിച്ചത്. ഈ കാര്യത്തിന് ശേഷമാണ് ഇരുപത്തിമൂന്നാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് ഒരു ആ വിശാല എക്സിക്യൂട്ടീവ് യോഗം കെ പി സി സി ചേരാൻ നിർദ്ദേശമെടുത്തിരുന്നത്. പക്ഷേ പോപ്പിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അത് മാറ്റിവെച്ചിരുന്നു. എന്നാൽ വിശാല എക്സിക്യൂട്ടീവിൽ അവതരിപ്പിക്കാൻ വെച്ചിരുന്ന രേഖയാണ് ഇന്നലെ സർക്കുലറായി തന്നെ എല്ലാവർക്കും നിലവിൽ അയച്ചു കൊടുത്തിരിക്കുന്നത്. അടുത്ത സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഏതെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലും ഏതെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിലും കൂടി അംഗീകരിച്ചായിരിക്കും ഈ സർക്കുലർ പൂർണ്ണമായും അവതരിക്കപ്പെടുക. നിഖിൽ.
ശരി അഖിൽ, കോഴിക്കോട് D C C office ഉദ്ഘാടന ദിവസത്തെ സംഭവവികാസങ്ങൾക്ക് പിന്നാലെ പ്രവർത്തകർ കർശന നിർദ്ദേശം നൽകി കെ പി സി സി. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ പുറത്തിറക്കി വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ പാലോട്ടുവടം.